നമസ്തേ, എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഞാനിന്ന് മഹാലക്ഷ്മി മംഗല സ്തോത്രമാണ് ഇവിടെ ജപിക്കുന്നത്. ഈ സ്തോത്രം ജപിക്കുന്നത് കൊണ്ട് നമുക്ക് ഭാഗ്യം, സമൃദ്ധി, സമ്പത്ത്, പ്രശസ്തി, പിന്നെ നമുക്ക് പണത്തിൻ്റെ ദൗർബല്യം മൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ദുഃഖങ്ങളൊക്കെ നീക്കം ചെയ്യുമെന്നാണ് വിശ്വാസം. അപ്പം ഈ മഹാലക്ഷ്മിയെ നമ്മൾ സാർവത്രിക ദേവതയായാണ് കണക്കാക്കപ്പെടുന്നത്. നമ്മൾ മിക്ക ഹിന്ദുക്കളും ആരാധിക്കുന്ന ഒരു ദേവതയാണ് മഹാലക്ഷ്മി. മഹാലക്ഷ്മിയുടെ അനുഗ്രഹങ്ങൾ നമ്മൾ ഉണർത്തുന്നതിനായി നമ്മൾ ആരാധന സമയത്ത്, ദേവിയെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരുപാട് സ്തുതികളുമൊക്കെ വെച്ചിട്ട് ദേവിയെ നമ്മൾ പ്രാർത്ഥിക്കും. അപ്പം ഈ സ്തുതികളൊക്കെ കേട്ട് ദേവി ഉണരും എന്നാണ് നമ്മുടെ വിശ്വാസം. ഈ സമ്പത്തിന് മാത്രമല്ല, അല്ലെങ്കിൽ സാമ്പത്തിക അഭിവൃദ്ധിക്ക് മാത്രമല്ല മഹാലക്ഷ്മിയെ നമ്മൾ സ്തുതിക്കുന്നത്. നമ്മുടെ മനസ്സിനെ വിവേകത്തോടെ പെരുമാറാനും കൂടി മാത്രം വേണ്ടിയാണ് നമ്മൾ ദേവിയെ സ്തുതിക്കുന്നത്. മഹാലക്ഷ്മിയെ സ്തുതിക്കുമ്പോൾ അഷ്ടലക്ഷ്മി മന്ത്രവും നമ്മൾ ജപിക്കാറുണ്ട്. അത് ജപിക്കുമ്പോൾ നമുക്ക് വളരെ നല്ല ഫലങ്ങളാണ് കിട്ടുന്നത്. ഒരു പത്ത് ദിവസം തുടർച്ചയായിട്ട് നമ്മൾ രാവിലെയും വൈകിട്ടും ഈ മഹാലക്ഷ്മി മംഗളസ്തോത്രമൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ അതിൻ്റെ കൂടെ കുബേരമന്ത്രമൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് അപ്രതീക്ഷിത സാമ്പത്തിക നേട്ടമൊക്കെ ഉണ്ടാവുമെന്നാണ് വിശ്വാസം. അപ്പോഴെല്ലാവരും പത്ത് ദിവസം തുടർച്ചയായിട്ട് ഈ മന്ത്രം ജപിക്കുക. അല്ലെങ്കിൽ ചൊവ്വയും വെള്ളിയെങ്കിലും ഈ മന്ത്രം ജപിക്കുന്നത് നല്ലതാണ്. കുട്ടികളുടെ ബുദ്ധി വികസിക്കുന്നതിനും നല്ലതാണ്. അതിനെ ഭൗതിക തലത്തിൽ സമ്പത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്യും. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് ജപിക്കാൻ പറ്റുമെങ്കിൽ ഈ കനകധാര സ്തോത്രവും കൂടി ജപിക്കുന്നത് നല്ലതാണ്. നമുക്ക് സ്തോത്രം ജപിക്കാം. ധനലക്ഷ്മി മംഗളസ്തോത്രം. മംഗളം കരുണാപൂർണേ, മംഗളം ഭാഗ്യദായിനി, മംഗളം ശ്രീ മഹാലക്ഷ്മി, മംഗളം ശുഭമംഗലം. അഷ്ടകഷ്ടഹരേ ദേവി അഷ്ടഭാഗ്യവിവർദ്ധിനി, മംഗളം ശ്രീ മഹാലക്ഷ്മി, മംഗളം ശുഭമംഗലം.
ക്ഷീരോദധി സമുദ്ഭൂതേ വിഷ്ണുവക്ഷസ്ഥലാലയേ മംഗലം ശ്രീ മഹാലക്ഷ്മി മംഗലം ശുഭമംഗലം. ധനലക്ഷ്മി ധാന്യലക്ഷ്മി വിദ്യാലക്ഷ്മി യശസ്കരി മംഗലം ശ്രീ മഹാലക്ഷ്മി മംഗലം ശുഭമംഗലം. സിദ്ധിലക്ഷ്മി മോക്ഷലക്ഷ്മി ജയലക്ഷ്മി ശുഭങ്കരി മംഗലം ശ്രീ മഹാലക്ഷ്മി മംഗലം ശുഭമംഗലം. സന്താനലക്ഷ്മി ശ്രീലക്ഷ്മി ഗജലക്ഷ്മി ഹരിപ്രിയേ മംഗലം ശ്രീ മഹാലക്ഷ്മി മംഗലം ശുഭമംഗലം. ദാരിദ്ര്യനാശിനി ദേവി കോൽഹാപുരനിവാസിനി മംഗലം ശ്രീ മഹാലക്ഷ്മി മംഗലം ശുഭമംഗലം. സന്താനലക്ഷ്മി ശ്രീലക്ഷ്മി ഗജലക്ഷ്മി ഹരിപ്രിയേ മംഗലം ശ്രീ മഹാലക്ഷ്മി മംഗലം ശുഭമംഗലം. ദാരിദ്ര്യനാശിനി ദേവി കോൽഹാപുരനിവാസിനി മംഗലം ശ്രീ മഹാലക്ഷ്മി മംഗലം ശുഭമംഗലം. വരലക്ഷ്മി ധൈര്യലക്ഷ്മി ശ്രീ ഷോഡശഭാഗ്യങ്കരി മംഗലം ശ്രീ മഹാലക്ഷ്മി മംഗലം ശുഭമംഗലം. ഓം ലക്ഷ്മി ദേവ്യേ നമഃ.